ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എന്ന മൂവി ഇറങ്ങിയ ശേഷം ഒരുപാട് പേർക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലതായിരിക്കാണ്. അതായത് ഈ സിനിമ എങ്ങനെയാണ് വിജയിക്കുന്നത് എങ്ങനെയാണ് വിജയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ട് നടക്കുകയാണ് ആൾക്കാർ. അതായത് പല ആളുകളും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ മാർക്കോ എന്ന മൂവിയെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ മാർക്കോയ്ക്ക് നൂറ് കോടി കിട്ടിയെന്ന് പറയുമ്പോൾ അത് വെറുതെ തള്ളുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് എം എ നിഷാദ് എന്ന് പറഞ്ഞൊരാൾ വന്നിരിക്കുന്നത്. ഇദ്ദേഹം ഒരുപാട് വീഡിയോസൊക്കെ ഒരുപാട് ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല, കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. നമ്മൾ നോക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരു കുറേ മൂവീസിൻ്റെ പേരൊക്കെ പറയുന്നു. ഇയാൾ കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ കാണുന്നത്. എന്തായാലും പൊട്ടിപ്പോയ ഒരുപാട് പടങ്ങൾ ചെയ്ത ഈ ഒരു വ്യക്തി പറയുന്നത് മാർക്കോയ്ക്ക് നൂറ് കോടിയൊന്നും കിട്ടിയില്ല, വെറുതെ തള്ളുന്നതാണ്, എങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കണക്കുകളൊക്കെ തിരു അങ്ങോട്ട് നിരത്തുവാണ് ആളേട്ടോ.
സിനിമയിൽ മാറ്റം വരണമെന്നെങ്കിൽ പ്രേക്ഷകൻ്റെ അഭിരുചി മാറിയാലേ പറ്റത്തുള്ളൂ. ഞാൻ ഈ പ്രേക്ഷകരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് സിനിമ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്.
ആ,
പിന്നെ അതാണ് സിനിമ എങ്കിൽ ആ സിനിമ ചെയ്യട്ടെ, അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ എന്ന് വെച്ചാൽ ഞാനേതായാലും ആ സിനിമ ചെയ്യുന്നില്ല, അങ്ങനെയുള്ള സിനിമ ചെയ്യാൻ പറ്റില്ല, എനിക്കതിനുള്ള കഴിവില്ല എന്ന് വെച്ചു.
അതെ,
എന്തായാലും സ്വന്തമായിട്ടൊരു നിലപാടൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് ആ മൂവി ചെയ്യാൻ കഴിയില്ല, എനിക്കൊരു മൂവി ചെയ്ത് വിജയിപ്പിക്കാനുള്ള ശക്തിയില്ല എന്ന് ആ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ കഴിവില്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്യാനുള്ള കഴിവില്ല.
തുറന്നങ്ങ് പറയും.
ആ എനിക്കതിന് കഴിവില്ല. എനിക്ക് ഇത്രയും വയലൻസ് ഉള്ളതോ അല്ലെങ്കിൽ കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവില്ല, കഴിവില്ലാത്തതുകൊണ്ട് കേട്ടോ.
ഉം, ഉം, ഉം,
അതുകൊണ്ട് ഞാനൊന്നും അങ്ങനത്തെ സിനിമ ചെയ്തുമില്ല. സാറ്, ഈ നൂറ് കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല.
ഉം.
ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
ഇത് മൂ- മൂന്ന് മൂന്നര കോടി.
മൂന്ന് കോടി എന്ന് വെച്ചോ.
ആ,
ഒരു സിനിമ ഒരു ടിക്കറ്റിന് ശരാശരി എത്രയാണ്?
ഏറ്റവും കുറഞ്ഞത് ഒരു നൂ- നൂറ് നൂറ്റി ഇരുപത് ഏറ്റവും കുറഞ്ഞത്.
മൂന്ന് കോടിയിൽ എത്ര പേര് സിനിമ കാണുന്നവരുണ്ട്?
ഒരു ഒരു ഫോർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് അല്ല, ഫോർട്ടി പെർസെൻറ്റേജ്.
ഫോർട്ടി ലാക്സോ? അപ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം പേര് സിനിമ കാണുമോ?
ശരിയാണ്.
നൂറ് രൂപ മുടക്കുന്ന ഒരു ടിക്കറ്റിൽ ഇരുപത്തിയേഴ് രൂപ സർക്കാരിൻ്റെ ഇതിൽ പോകും.
ഉം,
ബാക്കി കിട്ടുന്ന അറുപത്തി അല്ല പിന്നെ ഈ എഴുപത്തി മൂന്ന് രൂപയിൽ സിക്സ്റ്റി ഫോർട്ടിയാണ് ആദ്യത്തെ ആഴ്ച. അറുപത് ശതമാനം ഡിസ്ട്രിബ്യൂട്ടർക്കും നാൽപ്പത് ശതമാനം തിയേറ്ററുകാർക്കും.
ഉം,
രണ്ടാമത്തെ ആഴ്ച അമ്പത് ശതമാനം അമ്പത് ശതമാനമാവും. മൂന്നാമത്തെ ആഴ്ച പടം മോശമായ തിയേറ്ററുകാർക്ക് അറുപത് ശതമാനവും ഇത് വരും. അപ്പോൾ ഒരു ആവറേജ് വരുന്നത് ഒരു അമ്പത് ശതമാനം എന്ന് വെച്ചു.
ആ
നൂറിലൊരു എഴുപത്തി മൂന്ന് മുപ്പത്തേഴ് രൂപയായിരിക്കും അല്ലെങ്കിൽ നാൽപ്പത് രൂപയായിരിക്കും കിട്ടുന്നത് ഒരു ടിക്കറ്റിൽ.
ഉം.
എത്ര പേര് സിനിമ കാണും? സി
അല്ല, അപ്പൊ നൂറ്
എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ നടന്ന് കണക്കൂട്ടേണ്ട യാതൊരു ആവശ്യമില്ല.
കാരണം ഈ ഒരു എമൗണ്ട് കിട്ടിയത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, എവിടൊക്കെ മൂവി ഓടിയോ അവിടെ നിന്നെല്ലാം കൂടെ കിട്ടുന്ന ആകെയുള്ള തുകയാണ് ഈ പറഞ്ഞത്, എല്ലാവരും കൂടെ ചേർത്ത്. അത് ആദ്യം ഒന്ന് കേൾക്കുക. പിന്നെ ചേട്ടൻ കൂട്ടിയത് ഏറ്റവും കുറഞ്ഞ റേറ്റാണ് നൂറ് രൂപ. നൂറ് രൂപയിൽ കൂടുതൽ എത്രയോ റേറ്റ് ഉണ്ടല്ലേ, ആ റേറ്റും കൂടെ നമ്മൾ നോക്കണമല്ലോ, അതിൻ്റെ അതിൻ്റെ റേഷ്യോയും കൂടെ നോക്കണമല്ലോ അല്ലേ? ഇതെല്ലാം കൂടെ നോക്കിയിട്ട് വേണ്ടേ ആകെ തുക നമ്മൾ പറയാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ കണക്കുകൾ പറഞ്ഞ ചേട്ടൻ എന്തായാലും അറിയാവേ നൂറ് രൂപയുടെ ടിക്കറ്റ് മാത്രമല്ല ഉള്ളത്, അതിൽ കൂടുതലുള്ള ബഡ്ജറ്റുള്ള ടിക്കറ്റുകളുണ്ടെന്ന്. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് കണക്കൊക്കെ ഒന്ന് ഏറ്റവും കുറഞ്ഞൊന്ന് ആക്കിയിട്ട് ഒന്ന് ഈ ഈ സിനിമയ്ക്ക് അത്ര കിട്ടിയിട്ടില്ല, ആ സിനിമയ്ക്ക് അത്ര കിട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല, വെറുതെ തള്ളു പറയാണ് എന്നൊന്ന് ആക്കി തീർക്കണം. ആദ്യം സ്വന്തമായിട്ടൊരു സിനിമ എടുത്തൊന്ന് വിജയിപ്പിച്ച് കാണിക്കേ, എന്നിട്ടിങ്ങനെ വായ്ത്താളടക്കി, അതല്ലേ നല്ലത്. എന്തായാലും തന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഈ വ്യക്തി അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ എന്നെക്കൊണ്ട് പറ്റാത്തത് മറ്റുള്ളവരെ കൊണ്ടും പറ്റില്ല എന്നൊരു തോന്നലാണ് ഈ വ്യക്തിക്കുള്ളത്. അങ്ങനെയുള്ള ഇവരെ ഒന്നും നമുക്ക് ഒരിക്കലും തിരുത്താൻ കഴിയില്ല. പക്ഷേ മാർക്കോ എന്ന മൂവിയെക്കുറിച്ചും ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഹാർഡ് വർക്കിനെ കുറിച്ചുമൊക്കെ പറയുന്ന ഒരുപാട് പേര് സിനിമ ഇൻഡസ്ട്രി തന്നുണ്ട്.
മാർക്ക് കൊണ്ടായിരുന്നോ?
ഓ, അതിഗംഭീരം. എനിക്ക് പ്രത്യേകിച്ച് ഉണ്ണിയുടെ ഒരു സ്ക്രീൻ പ്രസൻസും സ്വാഗും ഉണ്ണി ആ ക്യാരക്ടർ ക്യാരി ചെയ്തിരിക്കുന്നതും ഒക്കെ. കാര്യം തിയേറ്ററിൽ നമ്മൾ ആകെ സ്ക്രീനിൽ കാണുന്നത് ഉണ്ണീനെ മാത്രമാണ്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ I love me എന്ന് പറഞ്ഞൊരു സിനിമയാണ് ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. അപ്പൊ അന്ന് മുതലേ ഞാൻ പറയും, ഇവന് ഉണ്ണി എന്നല്ലാതെ വേറൊരു പേരിടാൻ പറ്റില്ല, അത്രയ്ക്ക് പാവമാണ് ഉണ്ണി.
അപ്പോൾ ഇതുപോലെ നമ്മുടെ കൂടെ ഉള്ളവരെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയിൽ കണ്ട് സന്തോഷിക്കുക എന്ന് പറയുന്ന വ്യക്തികളും ഉണ്ട് കേട്ടോ. അല്ലാതെ ഇതുപോലെ കുശുമ്പ് മാത്രമുള്ള ആൾ മാത്രമല്ല സിനിമ ഇൻഡസ്ട്രി ഉള്ളത്.